സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഡൽഹി പോലീസിലേക്കും അതുപോലെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് ആയിട്ടുള്ള CRPF, CISF, BSF തുടങ്ങിയ തസ്തികയിലേക്ക് ഒരു വിജ്ഞാപനം ക്ഷണിക്കാൻ പോകുന്ന കാര്യം, ഇനിയും ഒരു വിജ്ഞാപനം ഈ മാസം 15-ാം തീയതി ക്ഷണിക്കാൻ പോകുന്ന കാര്യം വളരെ മുൻപ് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ തസ്തികയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ അപ്ഡേറ്റും അതുപോലെ മറ്റൊരു തസ്തിക നമ്മളിപ്പോൾ ഒരു തസ്തിക സ്കിപ്പായിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് വേക്കൻസി പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയാണത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്. മിനിമം 10ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ, അതായത് 10 +2 പിന്നെ ഡിഗ്രി ഏതൊരു യോഗ്യതയുമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു തസ്തികയായിരുന്നു അത്. അതിൻ്റെ ഡേറ്റ്, നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞു വന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില തസ്തികയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉടനടി ക്ഷണിക്കാൻ പോകുന്ന SSCൻ്റെ ഉടനടി ക്ഷണിക്കാൻ പോകുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അഞ്ചാമത്തെ പോയിന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, sub inspector in Delhi police and central armed police force. അതിൻ്റെ ടയർ 1 എക്സാം, അതിനായിട്ടുള്ള അപേക്ഷ ഉടനെ ക്ഷണിക്കാൻ പോകുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 15 ഫെബ്രുവരി 2024 നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. ഏകദേശം 14 മാർച്ച് 2024 വരെ, 15 ഫെബ്രുവരി മുതൽ 14 മാർച്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം മെയ് ജൂൺ 2024 നടക്കുന്നതാണ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ മിനിമം ഡിഗ്രിയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും സാധിക്കുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാവിധ സെലക്ഷനും കേരളത്തിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. സബ് ഇൻസ്പെക്ടർ തസ്തികയാണ്. അതായത് നമ്മുടെ CISF, ITBP, അതുപോലെ തന്നെ CRPF, BSF ഇങ്ങനെയുള്ള സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് കോൺസ്റ്റബിളായി ക്ഷണിക്കുന്നതാണ് നമ്മുടെ SSC GD constable. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറായി ക്ഷണിക്കുന്ന തസ്തികയാണ് sub inspector in Delhi police and central armed police force examination. അപ്പോൾ അതിൻ്റെ അപേക്ഷ 15-ാം തീയതി ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും കലണ്ടറൊക്കെ നോക്കി അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെന്ന് അറിയാം. പക്ഷേ മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനിരിക്കുന്നത്, selection post examination phase 12 2024 വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്. നല്ല ഒഴിവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയാണത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ഞാനും കുറേയായി നോക്കിയിരിക്കുകയാണ്. 1 ഫെബ്രുവരി 2024 സ്റ്റാർട്ട് ചെയ്ത് 28 ഫെബ്രുവരി 2024 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയാണത്. ഏപ്രിൽ മെയ് 2024 അതിൻ്റെ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. എന്ന് കരുതി സബ് ഇൻസ്പെക്ടർ റിലീസ് ചെയ്യത്തില്ല എന്നല്ല, അത് കൃത്യമായിട്ട് തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു തസ്തിക എന്ന് പറയുമ്പോൾ ഇതുവരെ SSC ക്ഷണിച്ചിട്ടുള്ള തസ്തികകൾ, ഒരുപാട് തസ്തികകൾ SSC ക്ഷണിക്കാറുണ്ട്. അതിൽ വേക്കൻ്റായിട്ട് കിടക്കുന്ന ചെറിയ വേക്കൻസി അവിടെ ഇവിടെയും കാണും. അപ്പോൾ അതൊക്കെ ഒരുമിച്ച് കൂട്ടി ക്രോഡീകരിച്ച് ലാസ്റ്റ് വിളിക്കുന്ന ഒരു തസ്തികയാണ് സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഷോർട്ട് നോട്ടീസൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാത്തത് കൊണ്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്യാത്തത്. എനിവേ അത് വരേണ്ടതാണ്, വന്നാൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കഴിഞ്ഞ തവണ ഇതിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സദേൺ റീജിയൻ, അതായത് കേരളത്തിലുള്ള നാവൽ ബേസിലൊക്കെ ഒരുപാട് ഒഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിനെ അപ്ലൈ ചെയ്ത് പരീക്ഷയൊക്കെ എഴുതി എക്സാമൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെലക്ഷൻ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക്, അതായത് ഈ തസ്തിക ഫോർത്ത് തസ്തികയുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് അറ്റ് എനി ടൈം പ്രതീക്ഷിക്കാമെന്നാണ് അനുമാനം. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു തസ്തികയാണ് selection post examination phase 12 2024 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് തസ്തികകൾ. ഇതെന്തായാലും ഇപ്പോൾ സ്കിപ്പായിട്ടാണ് തൽക്കാലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു sub inspector in Delhi police അത് കൃത്യസമയത്ത് വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താം. SSC GD constable വരുന്നുണ്ട്. ഓഗസ്റ്റ് 27-ാം തീയതിയാണ് വരുന്നത്. അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്ന ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും, ഡിസംബർ 2024, ജാനുവരി 2025. ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അടുത്ത തവണ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുമ്പോൾ കെയർഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. എനിവേ, ഈ ഒരു തസ്തിക, അതായത് നമ്മുടെ സബ് ഇൻസ്പെക്ടർ വരുമ്പോൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള തസ്തിക വരുമ്പോഴും അപ്ഡേറ്റ്